വടക്കഞ്ചേരി പഞ്ചായത്തിന് കീഴിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നവർക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ വടക്കഞ്ചേരി പഞ്ചായത്തിലെ ആര്യങ്കടവ്, കറുവത്ത്, കൂടാതെ മംഗലം, മൂച്ചിത്തൊടി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി ഒറ്റപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നവർക്കാണ് വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് ധാന്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. വടക്കഞ്ചേരി ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വിതരണ പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഒരു വലിയൊരു ദുരന്തം അഭിമു നേരിട്ട് അതിനെ നമ്മുടെ എല്ലാ സമ്പാദ്യവും പോയി ഒരു ഏഹ്, ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഇവിടെ ഏഹ്, വന്നിട്ടുള്ള എല്ലാവരും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന പഞ്ചായത്തിന്റേതായിട്ടുള്ളൊരു സഹായമാണ് ഏഹ്, ഇവിടെ നമുക്ക് നൽകാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതിന് ഒരുപാട് ഏഹ്, പൊതുജനങ്ങളായാലും മെമ്പർമാരായാലും അതേപോലെ സുമനസ്സുകളായാലും എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ട് ആണ് ഈ പ്രവർത്തന. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് സംഘടനകളും എല്ലാവരും നമ്മളുടെ ഏഹ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടെ ദുരിതം അനുഭവിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് സഹകരണവും സഹായമൊക്കെ നൽകിയിട്ടുണ്ട്. ആ സഹായങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ പ്രസിഡന്റൊക്കെ പറഞ്ഞു. ഇനി വീണ്ടും ഈ ഒരു ദുരന്തം നമുക്ക് ഇത് തരുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ദുരന്തത്തെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മുഴുവനായിട്ട് നമുക്ക് പൂർണ്ണീകരിക്കാൻ കഴിയില്ല. വീണ്ടും നമുക്ക് ആ ജീവിതം കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ പഞ്ചായത്ത് പഞ്ചായത്ത് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് വി ജെ ഹുസ്നാർ അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി കെ രാധിക, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം മംഗലം പ്രദേശത്തുള്ളവർക്കുള്ള കിറ്റുകൾ മംഗലം ഗാന്ധി സ്മാരക സ്കൂളിൽ വെച്ച് വിതരണം ചെയ്തു. U T V news, Palakkad.